വള്ളിക്കാവ് അമൃതപുരിയിൽ വിജയദശമി ആഘോഷം നടത്തി. മാതാ അമൃതാനന്ദമയി നൂറുകണക്കിന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിപ്പിച്ചു.
വള്ളിക്കാവ് അമൃതപുരി ആശ്രമത്തിൽ വിജയദശമി ആഘോഷം സംഘടിപ്പിച്ചു. സമ്പൂർണമായ വിജയത്തിന്റെയും പൂർണ്ണതയുടെയും പ്രതീകമാണ് വിജയദശമി എന്ന് ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി പറഞ്ഞു. വിദ്യാരംഭ ചടങ്ങിൽ മാതാ അമൃതാനന്ദമയി നൂറുകണക്കിന് കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിച്ചു.
ഓമെന്നെല്ലാവരും എഴുതി മക്കളാ. ഇനി ഹരി എന്ന് എഴുതു. ഹരി. ശ്രീ എന്നെല്ലാവരും എഴുതിയ?
എഴുതി.
ശ്രീ.
ശ്രീ.
ആന്നെഴുതി. പായെന്ന്. ഹരി ശ്രീ ഗണപതായേ നമ.
ഹരിശ്രീ ഗണപതയേ നമഃ.
സകല കലാദേവതേ സരസ്വതി ദേവി, വരമരുളൂ ഇന്നിവിടെ നിന്റെ ദാസരിൽ. ആദ്യാക്ഷരങ്ങളെ ഞങ്ങൾക്കറിഞ്ഞിടൂ, ആദ്യമായും കൃപയേകണേ ഞങ്ങളിൽ. പണ്ഡിതരല്ല ഞങ്ങൾ, പാമരരാണല്ലോ. പണ്ഡിതരല്ല ഞങ്ങൾ, പാമരരാണല്ലോ.
ഇതിനോടനുബന്ധിച്ച് ധ്യാനം, ഭജന എന്നിവയും മാതാ അമൃതാനന്ദമയിയുടെ നേതൃത്വത്തിൽ നടന്നു. നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. കഴിഞ്ഞ 9 ദിവസങ്ങളിലായി ആശ്രമത്തിലെ കാളിക്ഷേത്രത്തിലും കളരിയിലും അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിലും നവരാത്രി ആഘോഷങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. CD NET News, Ochira.